Hello, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അപ്പൊ ഇന്ന് ഞങ്ങൾ alappuzha പോവാണ്. കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ശേഷം നമ്മൾ കുറച്ച് food സ്പോട്ട്സ് കാണിക്കാൻ പോവാണ്. ഒരു 2-3 food സ്പോട്ട്സ് നമ്മുടെ alappuzha യിൽ, അതായത് ഞങ്ങളുടെ നാടായ alappuzha യിൽ. അപ്പൊ നമുക്ക് കുറച്ച് food സ്പോട്ട്സ് കാണാം. അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ഫസ്റ്റ് food സ്പോട്ടിലെത്തി alappuzha യില്. അപ്പോൾ ഇത് എൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ടിന്റെ ഷോപ്പാണ് കേട്ടോ. ഞങ്ങൾ എറണാകുളത്ത് ആയതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ ഇന്ന് അച്ഛനും അമ്മയും അമ്മുവും കൂടെ ഉണ്ട്. ഞാൻ അവരെ കാണിച്ചു തരാം. ഹലോ. ക്യാമറയിൽ വരാൻ അത്ര ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഇത് നമ്മുടെ സ്റ്റാർട്ടർ ആണ്, ഓണിയൻ റിങ്സ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോണേ. അപ്പൊ ഇത് നമുക്ക് സോസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. നല്ല ക്രിസ്പി ആട്ടോ. അതിനകത്ത് ചീസ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി. ഞാൻ ഓണിയൻ റിങ്സ് ഇത്രയും ടേസ്റ്റി ആയിരിക്കും എന്ന് വിചാരിച്ചില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒന്നും കൂടെ കഴിച്ചോ. Really good. നല്ല ക്രിസ്പി ആട്ടോ, നല്ല ചൂടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫെറേറോ റോഷ waffle വന്നിട്ടുണ്ട്. അമേരിക്കൻ waffle ആണ്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല സോഫ്റ്റ് ആണ്. കുറച്ച് വാഫിളും കുറച്ച് ഐസ്ക്രീമും കൂടെ ചേർത്തിട്ട് നമുക്കിതിന്റെ കഴിച്ചു നോക്കാം. നല്ല പ്രസന്റേഷൻ അല്ലേ? So tasty. നന്നായിട്ട് ന്യൂട്ടെല്ലയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. So tasty. ഇതൊരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, അടിപൊളി. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എത്തിയിട്ടുണ്ട് ഹോട്ട് ബഫലോ വിങ്സ് ആണ്. നല്ല ജ്യൂസി ആയിട്ടുണ്ടല്ലേ, നല്ല സോസ് ഒക്കെ ഇട്ടിട്ട് രസമുണ്ട് കാണാൻ. നമുക്ക് കഴിച്ചു നോക്കാം. ഒരു ടാങ്കി ഫ്ലേവർ ആട്ടോ, എരിവുണ്ട്, അതുപോലെ ടാങ്കി ഫ്ലേവറും കൂടിയാണ്. അടിപൊളി, നല്ല ചൂടുണ്ട് കേട്ടോ. ക്ലബാണോ? സോ നമ്മുടെ നെക്സ്റ്റ് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇത് ഫ്രൈഡ് ചിക്കൻ സിംഗർ ആണ്. കണ്ടോ അതിന്റെ അകത്തുള്ള ഫില്ലിങ്സ് കണ്ടോ? ടോട്ടില റാപ്പിൽ ചെയ്തിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ റാപ്പാണ് ഇത്. പിന്നെ ഇത് സിംഗർ സാൻഡ്വിച്ച്, നല്ല ഫില്ലിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിറച്ചും ഫില്ലിങ്സ് ഒക്കെ ആയിട്ട് നല്ല വെജീസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ചിക്കൻ നിറച്ചും വെച്ചിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ക്ലബ് സാൻഡ്വിച്ച് ആണ്, ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ആണ്. അച്ഛൻ ഇതൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പറ. നല്ല ചൂടുണ്ടല്ലേ?
ചോളോ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതായിട്ടുണ്ട്, നല്ലതാണ്.
നല്ലതായിട്ടുണ്ട്. എന്റെ ഇത് ഫില്ലിംഗ് ഒന്ന് കാണിച്ചു കൊടുത്ത്.
എല്ലാം ആവി പറക്കുന്നു, നന്നായിട്ടുണ്ട്,
എഗ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല കൊള്ളാം.
അമ്മ റാപ്പ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. നല്ല ഫില്ലിങ്സ് അല്ലേ?
നിറച്ചുണ്ട് ഫില്ലിങ്സ്. ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാവേ. നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെയുണ്ട്. നിറച്ച് ചിക്കൻ ഉണ്ട്, ചീസ് ഉണ്ട്. ഓക്കെ, കൊള്ളാം, സൂപ്പറായിരിക്കുന്നു. നല്ല ഫില്ലിങ്സ്.
ഇത് നമ്മുടെ ലാസ്റ്റ് ഐറ്റം ആണ്, അതായത് കിൻഡർ ബ്യൂനോയുടെ ബെൽജിയം waffle. അപ്പൊ നമുക്ക് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. അതിനകത്ത് നല്ല ഫില്ലിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നിറച്ചും ഫില്ലിങ്സ് ഒക്കെ ഉണ്ട്. കിൻഡർ ബ്യൂനോ തന്നെയാണെന്ന് തോന്നുന്നു ഇട്ടേക്കുന്നത് അല്ലേ? അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. എനിക്ക് ബ്യൂനോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സോ ഇതിന്റെ ഒരു പീസ് എടുത്ത് നമുക്ക് കഴിച്ചു നോക്കാം. Oh, it's looks so yummy. The best. എനിക്ക് ബ്യൂനോ ഇഷ്ടമുണ്ട് അങ്ങനെയല്ല കേട്ടോ, അല്ലാതെ തന്നെ ഭയങ്കര ചോക്ലേറ്റ് ലവേഴ്സ് ആണെങ്കിൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇതെന്തായാലും ഇവിടെ വന്ന ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലാവരും കഴിച്ചു നോക്കണം. അപ്പൊ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഊഞ്ഞാൽ കണ്ടപ്പോ എന്തായാലും പിന്നെ ഊഞ്ഞാലാടാതെ പോകാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മൾ ഇവിടെ കയറി ഇരിക്കുകയാണ്. ഇപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ചില്ല് ചെയ്യാനൊക്കെ നല്ലൊരു സ്ഥലം കേട്ടോ. ഇത് പ്രൊമോഷനൊന്നും അല്ല, എൻ്റെ അമ്മയുടെ ഫ്രണ്ടിന്റെ കടയായതുകൊണ്ട് ഞാൻ പറയല്ല. അല്ലാതെ തന്നെ ഇവിടുത്തെ ഫുഡ് എല്ലാം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ആലപ്പുഴക്കാര് ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എന്തായാലും waffle ഹൗസിന്റെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇനി കുറച്ചേരം ഇവിടെ ഇനി ആടിയിട്ട് പോവാം. അമ്മ ഇരിക്കുന്നില്ല അമ്മ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കളകോടിലെ SD കോളേജിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പൊ NHൽ പോകുന്നവർക്കൊക്കെ ഇവിടെ വന്ന് കയറാം. അതുപോലെ ആലപ്പുഴക്കാരും ഇവിടെ ഒന്ന് മസ്റ്റ് വിസിറ്റ് ആണ്. ഇവിടെ ഒന്ന് ചെയ്ത് വന്നിട്ട് ഞാൻ മസ്റ്റ് ട്രൈ ആയിട്ട് പറഞ്ഞ രണ്ട് സാധനങ്ങളും കഴിച്ചു നോക്കണം കേട്ടോ. ഇവിടുത്തെ എല്ലാം അടിപൊളിയാണ്, ഞാൻ കഴിച്ച എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും വന്ന് വന്ന് ട്രൈ ചെയ്യുക. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് food സ്പോട്ട് എന്ന് പറഞ്ഞ fruitbae. Fruitbae എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു സ്പോട്ടാണ് fruitbae എന്ന് പറയുന്നത് അല്ലേ? ഇതാണ് ആലപ്പുഴയിലുള്ള fruitbae. നല്ല ഇന്റീരിയർ ഒക്കെ ആയിട്ട് അല്ലേ? ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് തീം ആട്ടോ എല്ലായിടത്തും. ഇവിടെ റഷ്യൻ ഹണി കേക്കും കിട്ടും കേട്ടോ. അതിന്റെ പ്രൈസ് വരുന്നത് 180 റുപ്പീസ് ആണ് കേട്ടോ. ഇത് ഗുലാബ് ജാമുൻ മിനി ഫലൂഡയാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ അതിന്റെ പ്രസന്റേഷൻ കാണാൻ. താഴെ തന്നെ ഗുലാബ് ജാമുന്റെ ഒരു ലെയർ കാണാം, പിന്നെ കസ്കസ് കാണാം, അതുപോലെ തന്നെ നല്ല സേമിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഗുലാബ് ജാമുൻ ഐസ്ക്രീം ആട്ടോ. മേളിലും നമുക്ക് ഇതുപോലെ ഒരു സോമ്പപ്പിടിയുടെ ഒരു ലെയറും കൂടെ കാണാൻ പറ്റും കേട്ടോ. നല്ല പ്രസന്റേഷൻ ഉണ്ട് അല്ലേ? നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. മിനി ഫലൂഡയാണ് കേട്ടോ ഇത്.
ആ സൂപ്പർ, നല്ല നല്ല ഫ്ലേവർ എന്ന് വെച്ചാൽ സൂപ്പർ ഫ്ലേവർ. ആ ഗുലാബ് ജാമുവിൻ്റെ ടേസ്റ്റും ഐസ്ക്രീമും എല്ലാം കൂടെ ആയപ്പോൾ നല്ല എന്താ പറയാൻ പറ്റുന്നില്ല, അടിപൊളി സാധനമാണ്, സൂപ്പറായിട്ട്.
ഇതാണ് ക്രഞ്ചി ചോക്ലേറ്റ് ഫലൂഡ. ഇതിൽ പല ലെയേഴ്സ് ഉണ്ട് കേട്ടോ. ആദ്യം താഴെ ഒരു കസ്കസിന്റെ ലെയർ വന്നിട്ടുണ്ട്, പിന്നെ സേമിയയുടെ ലെയർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കുറച്ച് എന്താ പറയാ ബിസ്ക്കറ്റിന്റെ ലെയേഴ്സ് കാണാം. Vanilla ice cream, chocolate ice cream. എന്തായാലും ഇതൊരു എന്താ പറയാ ചോക്ലേറ്റ് ലവേഴ്സിന് ഒരു ഹെവൻ ആയിരിക്കും. മേളിലൊരു ഡാർക്ക് ഫാന്റസി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് കോഴിക്കോടൻ ഹൽവ ഫലൂഡ. പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര രസമുണ്ട് കാണാൻ. അതായത് താഴെ ഒരു കസ്കസിന്റെ ലെയറും പിന്നെ സേമിയും പിന്നെ നല്ല കോഴിക്കോടൻ ഹൽവയുടെ ലെയർ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ 2 സ്കൂപ്പ് ഐസ്ക്രീം ഉണ്ട്. എന്തായാലും ഇത് കാണാൻ നല്ല കിഡിലനായിട്ടുണ്ട് അല്ലേ? നല്ല രസമില്ല കാണാൻ? അതുപോലെ ടേസ്റ്റും അടിപൊളിയായിരിക്കും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെ താഴത്തൂന്ന് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ തൽക്കാലം ഇത് ഭയങ്കര വലിയ ഫലൂഡയായതുകൊണ്ട് അത്ര എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരു ബൈറ്റ് എടുത്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ബിസ്ക്കറ്റിന്റെ ലെയറൊക്കെ കാണാം കേട്ടോ. നല്ല ചോക്ലേറ്റ് റിച്ച് ആയിട്ടുള്ള കേട്ടോ. പേര് പറഞ്ഞാൽ നല്ല ചോക്ലേറ്റ് ക്രഞ്ചിയാണ് കേട്ടോ. ബിസ്ക്കറ്റ്സും ചോക്കോസും ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നല്ല ചോക്ലേറ്റ് ലവേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഗോൾഡൻ പൈനാപ്പിൾ ഫലൂഡ. നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതിലും പല ലെയേഴ്സ് ആണ്. ആദ്യം നമുക്ക് കുറച്ച് പൈനാപ്പിൾ പീസസ് കാണാം, പിന്നെ കസ്കസ് ഉണ്ട്, അതുപോലെ തന്നെ സേമിയ ഉണ്ട്, പിന്നെ പൈനാപ്പിളിന്റെ ഒരു ബേസ് ഇവിടെ കാണാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിൾ ഐസ്ക്രീമും മുകളിൽ പൈനാപ്പിൾ പീസസും നമുക്ക് കാണാം. അപ്പൊ ഇത് കഴിക്കുമ്പോൾ നല്ല പൈനാപ്പിളിന്റെ ഫ്ലേവർ ആയിരിക്കും. How is it? Super.
നല്ല പൈനാപ്പിളിന്റെ ടേസ്റ്റ്.
നല്ല പൈനാപ്പിളിന്റെ ടേസ്റ്റ്. അമ്മയ്ക്ക് അല്ലെങ്കിൽ പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാട്ടോ. So enjoy your ice cream കേട്ടോ. ഇപ്പൊ നമ്മള് fruitbae എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ തിരിച്ച് പോവാണ്. തിരിച്ചു പോവാൻ തോന്നുന്നു പ്ലാൻ. ഇനി വേറെ വല്ല പ്ലാനിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ അത് ഞാൻ കാണിക്കാം കേട്ടോ. A table, a chair, a bowl of fruit and a violet. What else does a man need to be happy? Said by Albert Einstein. ശരിയല്ലേ ശരിക്കും അല്ലേ? ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അത് ഞങ്ങൾക്ക് വലിയ ഹെൽപ്പായിരിക്കും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ കാണാം. Bye, take care.